ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തേൻ നെല്ലിക്കയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മളിതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തോളം കേടാവാതിരിക്കാനും അതുപോലെ നമുക്ക് ദിവസം ഒരെണ്ണം വീതം കഴിക്കാനും പറ്റും. നെല്ലിക്ക നമ്മൾ കഴിക്കുന്നത് കൊണ്ട് ധാരാളം പോഷക ഗുണങ്ങളുണ്ട്. ഇതിൽ അയണ്, കാൽസ്യം, അതുപോലെ വൈറ്റമിൻ സി കൂടുതലായിട്ടുമുണ്ട്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും നമുക്ക് കഴിക്കുന്നത് കൊണ്ട് കഴിയും. നമ്മൾ ഈ തേൻനെല്ലിക്ക ഉണ്ടാക്കി വെച്ചിട്ട് ദിവസം ഒരെണ്ണം വീതം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാനും പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണാം. അതിനുവേണ്ടി 1 കിലോ നെല്ലിക്ക വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ നെല്ലിക്ക വാങ്ങിയതിന് ശേഷം 2-3 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഇതിലുള്ള വെള്ളം തോരാൻ വേണ്ടി വെച്ചിട്ട് നമുക്കിതുപോലെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ഓരോന്നായിട്ട് തുടച്ചെടുക്കാം. നെല്ലിക്ക നമ്മൾ ഇതുപോലെ നന്നായിട്ട് തുടച്ചെടുക്കുന്നത് കൊണ്ട് നെല്ലിക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷവും പൊടികൾ പോയിട്ടില്ലെങ്കിൽ ആ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കുന്നത്. നെല്ലിക്ക നന്നായിട്ട് തുടച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പാത്രത്തിൻ്റെ മുകളിലായിട്ട് ഒരു തട്ട് വെച്ചിട്ടുണ്ട്. ഹോളുള്ള തട്ടാണ് വെച്ചിരിക്കുന്നത്. പാത്രത്തിലൊഴിച്ച വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തുടച്ചെടുത്തിട്ടുള്ള നെല്ലിക്ക ഇട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ വേവ് റെഡിയായിട്ട് കിട്ടും. ഇടയ്ക്ക് നമ്മളിതിൻ്റെ അടപ്പൊന്ന് തുറന്നിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. നെല്ലിക്ക കൂടുതലായിട്ട് വെന്ത് കഴിഞ്ഞാൽ നെല്ലിക്ക പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ചിരിക്കുന്ന നെല്ലിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു ഫോർക്ക് വെച്ച് നമുക്ക് കുത്തി നോക്കാം. നമ്മളിതുപോലെ ഫോർക്ക് കൊണ്ട് കുത്തിയെടുക്കുന്ന സമയത്ത് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ വെന്തിട്ടുണ്ടാകും. നെല്ലിക്ക നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. പാത്രത്തിൽ നിന്ന് മാറ്റിയതിന് ശേഷം ചൂടൊന്ന് കുറയണം. 2 മിനിറ്റ് സമയം തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു സ്റ്റിക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. സ്റ്റിക്ക് കൊണ്ട് ഇതുപോലെ കുത്തി കൊടുക്കുന്ന സമയത്ത് കൂടുതൽ സമയം വേണ്ടി വരും. അതല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് നമുക്ക് കുത്തി കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഹോൾസ് കിട്ടും. അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹോൾസ് ഇട്ട് കൊടുത്ത നെല്ലിക്ക നമുക്ക് പനങ്കൽക്കണ്ടം സിറപ്പിലാണ് വേവിച്ചെടുക്കേണ്ടത്. അതിനുവേണ്ടി 350 ഗ്രാം പനങ്കൽക്കണ്ടം എടുത്ത് വെച്ചിട്ടുണ്ട്. പനങ്കൽക്കണ്ടം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
പനങ്കൽക്കണ്ടം നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കേണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. പനങ്കൽക്കണ്ടം ഉരുകി വരുന്ന സമയത്ത് നമുക്ക് ഹോൾസിട്ട നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അടച്ച് വെക്കാനായിട്ട്. 5 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയതിന് ശേഷം പനങ്കൽക്കണ്ടം നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. പനങ്കൽക്കണ്ടം സിറപ്പിൽ നെല്ലിക്ക നന്നായിട്ട് തന്നെ വേവണം. അതിന് വേണ്ടിയിട്ട് തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കണം. നമ്മളിത് ഇടയ്ക്കിടെ തുറന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പനങ്കൽക്കണ്ടം സിറപ്പ് നെല്ലിക്കയിൽ പിടിച്ചു വരാനായിട്ട് ഒരു മണിക്കൂറെങ്കിലും എടുക്കും. അതുവരെ നമ്മളിത് അടച്ച് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളിത് വേവിക്കുന്ന സമയത്ത് തീ കൂട്ടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നെല്ലിക്കയെല്ലാം പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സിറപ്പ് പെട്ടെന്ന് തന്നെ വറ്റിപ്പോകും. സിറപ്പ് നന്നായിട്ട് തന്നെ നെല്ലിക്കയിൽ പിടിച്ചു വരണമെങ്കിൽ നമ്മൾ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. കൽക്കണ്ട സിറപ്പ് നെല്ലിക്കയിലെല്ലാം പിടിച്ചിട്ട് ഒട്ടുന്ന ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. തണുത്ത് വരുന്ന സമയത്ത് നെല്ലിക്കയിൽ സിറപ്പ് ഒന്നുകൂടി പിടിച്ചിരിക്കും. ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. തണുത്തതിന് ശേഷം നെല്ലിക്കയിലുള്ള സിറപ്പ് ബാക്കിയുള്ളത് നമുക്ക് നെല്ലിക്കയുടെ കൂടെ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള തേൻ നെല്ലിക്ക തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. നമ്മളിത് എടുക്കുന്ന സമയത്ത് ഉണങ്ങിയ സ്പൂണ് വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മളിത് എടുക്കുന്ന സമയത്ത് സ്പൂണിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. ഡ്രൈ ആയിട്ടുള്ള സ്പൂണ് വെച്ചിട്ട് വേണം ഇത് ഓരോ നെല്ലിക്കയും എടുക്കേണ്ടത്. നമുക്കിത് പുറത്തും വെക്കാം, അതുപോലെ തന്നെ ഫ്രിഡ്ജിലും സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഈ തേൻനെല്ലിക്ക നമുക്ക് ദിവസം ഒരെണ്ണം വീതം വെച്ച് കഴിക്കാം. ഇത് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇളകി വരുന്നതാണ്. തേൻനെല്ലിക്ക നമ്മൾ കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ സീഡ്സ് എല്ലാം പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് അടർന്ന് വരുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളും ഇതുണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.